ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ഈവനിങ് വിശേഷങ്ങൾ കാണാം.
ഇന്ന് ക്രിസ്മസ് ആയിട്ടും പ്രത്യേകിച്ച് യാതൊരു പണിയില്ലായിരുന്നു. അങ്ങനെ ഏതാണ്ട് നമ്മൾ കോഴീനെ എല്ലാം തുറന്നു വിടാൻ വേണ്ടി ഇരിക്കുന്നു. കാശിയാണ് കോഴീനെ തുറന്നു വിടാൻ ഏറ്റവും മുമ്പ് നിൽക്കുന്നത്. കാരണം വേറൊന്നുമില്ല, ദാണ്ടെ കാശിയുടെ കോഴീനെ പിടിക്കാൻ വേണ്ടിയാണ്. കാരണം ഇവർ തമ്മിലൊരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവള് കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് കാശിയുടെ അടുത്ത് വരികയും കാശി ഇവളെ എടുക്കുകയും അതുപോലെ തന്നെ കാശിനെ കണ്ടില്ലെങ്കിൽ ഇവള് വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമെന്ന്. കാശി ഇവളെ സുന്ദരി എന്നാണ് വിളിക്കുന്നത്, സുന്ദു സുന്ദു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് മനസ്സിലാവത്തൊന്നുമില്ല. എന്താണേലും ഇവളെ തന്നെ കൊണ്ടുപോയിട്ട് ഇവക്ക് ഫുഡ് എടുത്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഇവളെ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം. എന്തുവാ എങ്ങനെയാന്ന് ഞങ്ങൾക്കറിയത്തില്ല. ബാക്കി കോഴികളൊക്കെ ആണെങ്കിൽ കാശിനെ കാണുമ്പോഴത്തേന് ഓട്ടോടോട്ടോ പേടിച്ചോടുക. പക്ഷെ അവരെല്ലാം ഇവനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഇവനെ കാണുമ്പോൾ പേടിച്ചോടും. പക്ഷെ ഇവളെ ഒന്നും ചെയ്യത്തുമില്ല. ഇവളാണെങ്കിൽ കാശി കണ്ടില്ലെങ്കിൽ കാശിനെ തപ്പി വരാറുണ്ട്. ഓക്കെ, നമുക്ക് കാണാം. എന്നിട്ട് ഈ കോഴികളൊക്കെ കാശിനെ കാണുമ്പോൾ തന്നെ ഓടുക. ഇവക്ക് മാത്രം സെപ്പറേറ്റ് ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കുക. വിളിച്ചാൽ പോലും ഒറ്റ ഒരു കോഴിയും വരത്തില്ല. സംഭവം എന്താണേലും ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു കോഴീനെ ഞാൻ കാണുന്നത്. ഇവൻ എടുത്താൽ പോയിട്ട് ഇവൻ എന്തെങ്കിലും ചെയ്താൽ പോലും അതൊന്നും ചെയ്യത്തില്ല, അതൊന്നും ഓടിപ്പോവുക പോലും ഇല്ല. എന്താണേലും കൊള്ളാം ഇവരുടെ ഒരു റിലേഷൻ, ബന്ധം.
കാശി അവള് തിന്നാൻ പോട്ടെ, തീറ്റയ്ക്ക് വിട്, വിടവളെ, ആ വിടവളെ, ആ പോട്ടെ പോട്ടെ പോട്ടെ. അതിന് കാശി ഇവിടെ വന്നിരുന്നോ, ചായ കുടിക്കാം. അത് ചെയ്യല്ലേ, ആ അത് ചെയ്യല്ലേ. അവിടെ മാമു ഒന്നും ഇല്ല. അവിടെ നിന്നല്ല മാമു തിന്നുന്നത്, ഇവിടെ ഇരുന്ന് മാമു തിന്നിട്ടത്, ഇവിടെ ഇരുന്നല്ലേ മാമു തിന്നുന്നേ. ഗൈസ്, ഇപ്പം നമ്മൾ ഇതിനെ അഴിച്ചു വിടാൻ പറഞ്ഞ, അതിന് അവൻ്റെ കയ്യിൽ നിന്ന് മാറ്റാൻ പറഞ്ഞാണ്. ഇവൻ വീണ്ടും പോയി അതിനെ പിടിച്ചിട്ട് വന്നു. ഇതുപോലൊരു സ്വർണ്ണക്കോഴി എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ടോ, ബാക്കി എല്ലാ കോഴിയും തീപ്പന്തം പോലെ ഓടുമെങ്കിൽ ഇവൾ അവൻ്റെ അടുത്ത് ചെന്ന് നിൽക്കും. ഇനി ഒരു ടൈം ഇവനെ തപ്പിയും വരുന്നതാണോ ഇവള് എവിടാന്ന്. വിട് വിട്, അത് പൊയ്ക്കോളാൻ പറ, പൊയ്ക്കോളാൻ പറ, അത് തടവി കൊടുത്ത് വിട്ടേക്ക്. ആ പോ പോ പോ. ഇനി അവിടെ പോയിരുന്നൊന്ന് ചായ കുടിക്കുവോ കാശി? അച്ഛനും വരുവാ, പോ പോ. ആ
കോഴിയെല്ലാം മേലെ കയറി പോയോ? അടിച്ചു വിടും എല്ലാത്തിനും. പോകാൻ പറ കോഴികളോട്.
അപ്പുറത്തും പോയോ?
ഗൈസ്, ഇവിടെ അച്ഛനെക്കാട്ടും ഹയർ സെക്യൂരിറ്റി കൊടുക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് കാശി കോഴിക്ക് വേണ്ടി.
കോഴിയൊക്കെ ഇങ്ങ് പോന്ന്, ഇങ്ങ് പോരെ.
അവിടെ ഇല്ല, അവിടെ ഇല്ല കോഴിയല്ല. അതുകൊണ്ട് കോഴിയെല്ലാം അങ്ങ് പോയി, കാശിയെ പേടിച്ച് പോയി. കോഴിയെല്ലാം അകത്തിറക്കിയിട്ട് ഗേറ്റ് അടക്കി പോയി. ചെല്ല് ചെല്ല് കാശിക്കുട്ട പോ, അമ്മയുടെ കൂടെ ചെല്ല്. ആ അത് പശുമാമ. ആ അവിടെ ഒരു പശുമാമയുണ്ട്, കാശിയുടെ പശുമാമയാണത്. കാശി ആ കോഴിയെല്ലാം അകത്തേറ്റ് കൂടടക്കി, ഗേറ്റ് അടയ്ക്കാൻ. ആ പശു അത് കടിക്കുവേ, ഇടിക്കും. എങ്ങനെ പശുമാമ ഇടിക്കുന്നേ? ആ അങ്ങനെ ഇടിക്കും.
കേറി വാ, വാ, പോവാം, നാട്ടു വാ. ഉറുമ്പുണ്ടോ?
ചെല്ല്, ഉറുമ്പുണ്ട്, ചെരുപ്പെടുത്തിട്ട് പോയി.
ചെരുപ്പെടുത്തിട്ടുണ്ടേ?
പാടാ, അച്ഛ കൈ പിടിച്ചേ, അച്ഛ കൈ പിടിച്ചേ. ബാ, ആ ബാ ബാ. എന്താടാ പാട്ട് പാടുന്ന? എല്ലാരും പോയടാ, എല്ലാരും പോയി.
അല്ല, അവൻ എന്നെ ഇട്ടിറക്കി.
ആ ഗേറ്റ് അടക്കി, ഗേറ്റ് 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 അടക്കി, അല്ലേ കോഴി പോവേ, അടക്കി. ആ ഓക്കെ സെറ്റ്.
എന്റെയാ നിന്റെ പപ്പ അവിടെ അടുത്താ.
കാശിയുടെ ചായ എന്തി? ആ അതാ അച്ഛ. അമ്മ കാശിയുടെ ചായ അങ്ങ് എടുത്തു കൊടുക്കമ്മേ, എത്തു കൊടുക്ക്.
ചൂടില്ല, തണുപ്പിച്ചാ. കാശി ഈ വലിയ കപ്പിലെ ചായ കുടിക്കത്തുള്ളൂ.
ആ
നമ്മളിത് കുടിക്കുന്നോണ്ട് അവനും ഇതിലെ കുടിക്കത്തുള്ളൂ.
മുതിർന്ന പുരുഷനല്ലേ,
അവന്റെ കപ്പിൽ കുടിക്കത്തില്ല. എന്നാ.
കുറച്ചൊന്നും കൊടുത്താ പിടിക്കത്തില്ല.
Cheers.
Guys, കാശിയുടെ കണ്ണിലൊരു കുരു വന്നിട്ടുണ്ട്. അതെന്തായാലും ജസ്റ്റ് കൺകുരുവാണ്. അത് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. അതാണ് ഒരു കണ്ണിങ്ങനെ ഇരിക്കുന്നത്.
ചൂടില്ലടാ, ചൂടില്ലടാ. എന്തോ ചൂടില്ല, കുടിച്ചോ. പീപ്പി എന്തിയേ? ആരാ പിറ്റി പീപ്പി പുറത്തിറക്കിയത്? ആരോട് വെച്ചിട്ടാ പുറത്തിറക്കിയത്? കാശിയോട് തന്നെ വെച്ചിട്ടോ? അടി തരണോ?
എന്ത് പിപ്പി പിപ്പി എടുത്തോണ്ടോ? എല്ലാരും ഒന്ന്
ആരാ കാശി ഇത് JCB എടുത്ത് കണ്ടിന്റെ മണ്ടേ വെച്ച്?
അപ്പൂപ്പ കാശിയുടെ പി പി അമ്മയൊന്ന് ഓടിച്ചു കാണിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയി.
പഴയത് കിട്ടി, പുതിയത് കിട്ടിയപ്പോ പഴയത് വേണം. പഴയത് എവിടെയോ
ആ ടാറ്റ കൊടുക്ക്. ആ പോ പോ പോ. ആ ഉമ്മയും കൊടുത്ത്, പശുമാമയ്ക്ക് ഉമ്മയും കൊടുത്ത്. ഗൈസ്, ഇത് നമ്മുടെ കിളികളെ കിടന്ന് കരയാണ്. അന്നേരം പനിക്കൂർക്കയില കൊടുക്കാൻ പോവുകയാണ്. കാശി ഇത് ആർക്ക് കൊടുക്കാനാ പോന്നേ? ആ കിളി. ബാ ബാ ബാ, പെട്ടെന്ന് വാ. അയ്യോ ഓ
ഞാൻ കൊടുക്കാം. കിളികൾക്കൊക്കെ എന്തോ സ്നേഹം വരട്ടെ. കണ്ട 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 കണ്ട, നോക്ക് നോക്ക്, വരുന്നുണ്ടോ? ഞാൻ ഈ കൈ ചുമ്മാ ഇങ്ങനെ വെക്കാവേ, എന്റെ കയ്യിലോട്ട് വരുമോന്നറിയാം. കണ്ട എല്ലാരും കൊത്തുന്നു. എന്താ കൊത്തി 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 എടുക്കുന്ന നമുക്ക് ആ വൈബ്രേഷൻ അറിയാൻ പറ്റും കൊത്തുന്നതിന്റെ. താഴേന്ന് മോലെന്ന് എല്ലാരും തന്നെ കൈക്കിട്ട് കൊത്തുന്നത് കണ്ടു കേട്ടോ. ആ കൈക്കിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പേടിച്ചേ, ഇട്ട് കൊടുത്തേക്കട്ടെ.
ഗൈസ്, ആ ടൈമിൽ പോയി വീണ്ടും അവൻ അവന്റെ സിന്ദൂരം പിടിച്ചോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഗായ്സ്, ഇതൊരു പ്രണയത്തിന്റെ കഥയാണ്. ഇതൊരു കോഴി പ്രണയത്തിന്റെ കഥയാണ്. കാശിക്ക് ഇവളെന്ന് പറഞ്ഞ ജീവന, ഇവക്ക് കാശി എന്ന് പറഞ്ഞാൽ ജീവന. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കോഴീനെ ഞാൻ തൊടുന്നത് ഏതാന്ന് വെച്ചാൽ ഇതിനായിരിക്കും. ഇത് വേറെ ആരും ചെന്നാലും ഇവള് നിന്ന് തരത്തില്ല. കാശി ചെന്നാ അവളിങ്ങനെ അങ്ങ് നിൽക്കും. എന്താ അവൾ അനങ്ങത്തേ ഇല്ല. മുട്ടയിടാൻ തുടങ്ങി.
കാശിക്ക് രണ്ട് മുട്ട ഇട്ടു കൊടുത്തു. മുട്ടയിടുന്നത് കാശിക്ക് രണ്ട് മുട്ട ഇട്ടു കൊടുത്തു. കാശി സുത്തു മുട്ട തന്നു. എത്ര മുട്ട തന്നു? രണ്ട്. എന്താ പോന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഇടാ അവളെ.
അവള് തിന്നട്ടെ, തീറ്റ തിന്നട്ടെ.
അവള് മാമ കഴിച്ചിട്ട് വരട്ടെ.
പോട്ട് പോട്ട്, പൊയ്ക്കോളാൻ പറ.
ടാറ്റ കൊടുത്തേക്ക്. കാശി ഇങ്ങ് പോരെ.
ഉമ്മയും കൂടെ കൊടുക്കടാ ഇനി അതിന്.
കോഴിക്കൂടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ പറ കാശി. Bye bye, Tata. ജുമ്പു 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 ജുമ്പു. വിടറി.